നിങ്ങൾ കുമ്മാട്ടിന്ന് കേട്ടിട്ടുണ്ടോ? എന്നാ കോമട്ടികളെന്ന് കേട്ടിട്ടുണ്ടോ? ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് കുടിയേറി പാർത്ത ചെട്ടികളുടെ സമുദായമായിരുന്നു അവർ. കേരളത്തിലേക്ക് വന്നിട്ട് ഇവർ പലരും നായന്മാരായി തീർന്നു. ഈ കച്ചവട സംഘങ്ങളിൽ നിന്നാണ് നമുക്ക് ഈ കുമ്മാട്ടി എന്നുള്ള നാടോടി കല കിട്ടിയത്. ചിറ്റൂർ കുമ്മാട്ടി ഒരു അനുഷ്ഠാനാണെങ്കിൽ തൃശ്ശൂരിലെ കുമ്മാട്ടി ഒരു ആഘോഷം മാത്രമാണ്. തൃശ്ശൂർ കുമ്മാട്ടിയിലും ചെറുത്തുനിൽപ്പിന്റെ ആ പാട്ടുകൾ കേൾക്കാം. തള്ളേ തള്ളേ എങ്ങിട്ട് പോണു, ഭരണിക്കാവിൽ നെല്ലിന് പോണു, അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞു, തല്ലാൻ വന്നു കുത്താൻ വന്നു.
തള്ളയോടുള്ള തമ്പുരാന്റെ ക്രൂരമായ പെരുമാറ്റം ഇവിടെ പഴയ ജന്മിത്തത്തിന്റെയും ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെയും ചെയ്തികളെ വിമർശിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് സമൂഹത്തിലെ മേൽത്തട്ടിലുള്ളവർ നിർമ്മിച്ച പദ്യശകലങ്ങളല്ല എന്നത് ഉറപ്പാണ്. പണ്ടൊന്നും അവരാരും ഈ കലാപ്രകടനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയില്ല. നായന്മാരും മറ്റ് കീഴ്ജാതിക്കാരും നടത്തിയിരുന്ന ഒന്നായിരുന്നു അന്നൊക്കെ കുമ്മാട്ടിക്കളി. മറ്റൊരു ഗാനത്തിൽ പറയുന്നു, അമ്മയും പെങ്ങളെയും തല്ലിയാൽ പിന്നെ കോലോത്തും വാതുക്ക ചെല്ലാലോ, കോലോത്തും വാതുക്ക ചെന്നാൽ പിന്നെ കാലും കിണച്ചങ്ങ് നിൽക്കാലോ, കാലും കിണച്ചങ്ങ് നിന്നാൽ പിന്നെ കാര്യം കൊണ്ടിത്തിരി പറയാലോ, കാര്യം കൊണ്ടിത്തിരി പറഞ്ഞാൽ പിന്നെ കഴുമേൽ കിടന്നങ്ങാടാലോ. അന്നൊക്കെ സമൂഹത്തിന്റെ പോലീസായിരുന്ന കോലോത്തെ തമ്പുരാനെ പറ്റിയാണ് ആ വരികൾ. വെറുതെ ദേശീയായ ശീലകൾ ഉണ്ടാക്കി പാടുന്ന പാട്ടുകളായി തോന്നിയിട്ടില്ല കുമ്മാട്ടിയിലേത്. അതിൽ ഹാസ്യം കലർന്ന പ്രതിരോധം കാണാം. ഓണക്കാലത്താണ് തൃശ്ശൂർ കുമ്മാട്ടിയെങ്കിലും ഓണവുമായി ഇതിന് വലിയ ബന്ധമൊന്നുമില്ല. കോമട്ടികളിൽ നിന്ന് മലയാളത്തിൽ ലയിച്ച ഈ നാടോടിക്കല മലയാളികൾ തങ്ങളുടെ ഉത്സവകാലത്ത് ആഘോഷിക്കുന്നെന്ന് മാത്രം.